വളരെ വിഷമത്തോടു കൂടിയാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അബ്ദുറഹീമിന് വേണ്ടി നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. കുറേ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരും പ്രമുഖരായിട്ടുള്ള പല നേതാക്കന്മാരും എല്ലാവരും വീഡിയോയും ചെയ്തിട്ടുണ്ട്. പല പള്ളികളിൽ പിരിവ് നടത്തിയിട്ടുണ്ട്, പല പൊതു സമൂഹത്തിൽ പിരിവ് നടത്തിയിട്ടുണ്ട്. അവിടെ ഇവൻ ഇവിടെ അടുത്ത് ബോച്ചെ വരെ പൈസ കൊടുക്കാമെന്നും 1 കോടി കൊടുക്കാമെന്നും ബാക്കിയുള്ള ഫണ്ട് കളക്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഞാൻ പറയട്ടെ, 7 ദിവസം മാത്രമേ ഉള്ളൂ ഇനി അബ്ദുറഹീമിൻ്റെ ജീവൻ്റെ സമയം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം 15-ാം തീയതി 15/4/2024 ഇന്ത്യൻ എംബസിയിൽ 34 കോടി രൂപ കൊടുക്കണം. അതിനായിട്ട് ആകെ ഇത്രയും സമയമായിട്ട് ഇത്രത്തോളം കഷ്ടപ്പെട്ട ആളുകളെല്ലാവരും പിരിച്ചിട്ട് ആയത് വെറും 4 കോടി 65 ലക്ഷം രൂപയാണ്. ബാക്കി 29 കോടിയിലധികം പൈസ കിട്ടേണ്ടതായിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ പലരും ഇതിന് പൈസ കൊടുത്തിട്ടുണ്ട്, വളരെയധികം സന്തോഷമുണ്ട്. എന്നാലും ഞാൻ ഇനിയും ലാസ്റ്റായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, ഞാനും കൊടുത്തുകൊണ്ട് തന്നെയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. നിങ്ങളോട് കഴിയുന്നത് പോലെ നിങ്ങൾ കൊടുക്കുക. മാക്സിമം ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കട്ടെ, ഷെയർ ചെയ്തിട്ട് മാക്സിമം എത്തിക്കുക. നമ്മുടെ ഷെയർ കൊണ്ട് ചിലപ്പോൾ വേണമെങ്കിൽ ഒരാൾ ആ വീഡിയോ കണ്ടിട്ട് അവരോട് കഴിയുന്ന പൈസ അതിലേക്ക് കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ ഈ നോമ്പും കാര്യങ്ങളൊക്കെ ആണല്ലോ, അതുകൊണ്ട് തന്നെ കൂടുതൽ ആൾക്കാർക്ക് കരുണ തോന്നുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഈ അവസാന നോമ്പിൻ്റെ ഈ ഒരു സമയത്തെങ്കിലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. 7 ദിവസം മാത്രമേ ഇനി ഉള്ളൂ എന്നുള്ളതാണ് വളരെയധികം സങ്കടമുള്ളത്. വെറും 4 കോടി 65 ലക്ഷം രൂപ മാത്രമാണ് ഇതുവരെ പിരിക്കാൻ കഴിഞ്ഞത് എന്നതിൽ വളരെയധികം ഖേദം തോന്നുന്നു. നമ്മളൊക്കെ പ്രതീക്ഷ ഉണ്ടായിരുന്നു, പക്ഷേ 7 ദിവസം കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റില്ല. കാരണം ഈ 29 കോടി രൂപ 7 ദിവസം കൊണ്ട് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മൾ ഇതിന് മുന്നേ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, റോസ് കുന്നുംപറമ്പിലിൻ്റെ ഒരു ചികിത്സാ ഫണ്ടിന് വേണ്ടി പൈസ പെട്ടെന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുപോലൊന്നും ഇതാവുന്നില്ല എന്നുള്ളതിൽ സങ്കടമുണ്ട്. എന്തായാലും നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. എല്ലാവരും ശ്രമിക്കുന്നുണ്ടെങ്കിൽ കൂടി പ്രവാസികളും എല്ലാവരും മാക്സിമം കഴിയുന്നതൊക്കെ പറഞ്ഞ് അറിയുന്ന ആൾക്കാരോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ട് ഈ ഒരു ഫണ്ട് കൊടുക്കുക. പിന്നെ അബ്ദുറഹീമിൻ്റെ കുറിച്ച് അറിയാത്തവർക്കായിട്ട് പറഞ്ഞു കേട്ടോ, ചിലർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കും. 2006 സൗദി റിയാദിൽ ജോലിക്ക് വേണ്ടി, ഹൗസ് ഡ്രൈവർ ജോലിക്ക് വേണ്ടി പോയതായിരുന്നു. അവിടെ നിന്നും അവിടെ ഹൗസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്യുന്ന ആ ഒരു മുതലാളിയുടെ കുട്ടി, അറബിയുടെ കുട്ടി, അസുഖം ബാധിതനായിട്ടുള്ളൊരു കുട്ടിയായിരുന്നു. കൃത്രിമ ശ്വാസം കൊടുത്തുകൊണ്ട് അദ്ദേഹം ആ ഒരു പയ്യനെ നോക്കി പോരുകയായിരുന്നു. അതിൽ വണ്ടിയിൽ ഇരുന്നു കൊണ്ട് പോകുന്ന സമയത്ത് എന്തോ പിടിവാശി കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയൊരു പ്രശ്നം വന്നിട്ട് അബ്ദുറഹീമിൻ്റെ കയ്യിൽ നിന്നും ഈ ഒരു കുട്ടിയുടെ കഴുത്തിൽ ഘടിപ്പിച്ചിരിക്കുന്ന കൃത്രിമ ശ്വാസത്തിൻ്റെ മെഷീൻ കംപ്ലൈൻ്റ് ആവുകയും മെഷീന് കയ്യിൽ നിന്നും തട്ടി ശ്വാസം നിലക്കുകയും അങ്ങനെ മരണപ്പെടുകയും ചെയ്യുകയായിരുന്നു കേട്ടോ. പക്ഷേ നിർഭാഗ്യവശാൽ ഇത്രയും വർഷം 18 വർഷം അദ്ദേഹം ജയിലിൽ കടന്നു. ഈ ഒരു ജയിലിൽ കടന്നതിന് ശേഷം ഈ കുറേ ചർച്ചകൾ നടത്തി, കുറേ കുടുംബമായി ചർച്ചകൾ നടത്തി സൗദി നിയമപ്രകാരം കുടുംബത്തിന് ദിയാധനം എന്ന നില രീതിയിൽ അവർക്ക് വേണമെങ്കിൽ ആവശ്യപ്പെടാം. അങ്ങനെ അവസാന ഘട്ടത്തിൽ അവർ 1.5 കോടി റിയാല് ആണ് അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതായത് 34 കോടി ഇന്ത്യൻ പൈസ കേട്ടോ. അതുകൊണ്ട് തന്നെ സാമൂഹ്യ പ്രവർത്തകരായിട്ടുള്ള പലരും ഇതിലിടപെട്ട് കുറേ ആളുകൾ പലരും ഇതിൽ പല ഫണ്ടുകളും ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്ത് കമ്മിറ്റി രൂപീകരിച്ചുകൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തിരിക്കുന്നത്. എന്തായാലും നമ്മളോട് കഴിയുന്നത് പോലെ നമ്മളൊരു വീഡിയോ ഇട്ടിരുന്ന കുറേ ആളുകൾ ഫണ്ട് അയച്ചു എന്ന് പറയുന്നത് സന്തോഷമുണ്ട്. ഇനിയും നിങ്ങളുടെ കാരുണ്യം വേണം. കാരണം 7 ദിവസം മാത്രമേ ഉള്ളൂ. നമ്മളോട് കഴിയുന്നത് പോലെ നമ്മൾ കൊടുക്കുക. കഴിയാത്തവർ അല്ലെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് എത്തിക്കുക. നമ്മൾ ഈ ഷെയർ കൊണ്ട് കുറേ ആൾക്കാർ ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ അത് തന്നെ ആയിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടാനുള്ള ഒരു മാർഗമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ. വളരെ സങ്കടത്തോടു കൂടി ഈ ഒരു റമളാനിൻ്റെ അവസാന ദിവസങ്ങളിൽ ഞാൻ ഈ ഷാർജയിൽ നിന്ന് ഇതിനെക്കുറിച്ച് രണ്ടാമതൊരു വീഡിയോ ചെയ്യാനുള്ള കാരണം ഇതാണ്. അതുകൊണ്ട് തന്നെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ ഗൂഗിൾ പേ നമ്പർ ഉണ്ട്, അതുപോലെ തന്നെ ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും അവൈലബിൾ ആണ്. സേവ് അബ്ദുൽ റഹീം എന്ന് അടിച്ചു കൊടുത്താൽ മാത്രം മതി, അതിൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും. അതിൽ കയറാത്ത അല്ലെങ്കിൽ ഗൂഗിൾ പേയിൽ കയറുന്ന പൈസകൾ അക്കൗണ്ടിലേക്കാണ് കയറുന്നത്. അതെല്ലാം കൂടിയിട്ട് ഇപ്പോൾ നിലവിൽ ഇന്നത്തെ ഈ ഡേറ്റിൽ, ഇന്ന് ഞായറാഴ്ചയാണ്, ഇന്നത്തെ ഈ ഡേറ്റിൽ 7-ാം തീയതിയാണ്, ഇന്നത്തെ ഈ ഡേറ്റിൽ 4 കോടി 65 ലക്ഷത്തി സംതിങ് ആണ് ഇപ്പോൾ നിലവിലായിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യാൻ മടിക്കരുത്. വീണ്ടും വീണ്ടും പറയാനുള്ള കാരണം അതാണ്. അപ്പോൾ എന്തായാലും അബ്ദുറഹീമിൻ്റെ ജീവൻ രക്ഷിക്കട്ടെ, ജീവൻ രക്ഷപ്പെട്ട് ആ ഉമ്മാക്ക് ആ മകനെ തിരിച്ചു കിട്ടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ.